Hello friends, Green Garden80യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അഡീനിയം ചെടികളിൽ നമ്മൾ മഴക്കാലത്ത് സംരക്ഷിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളെയും അതുപോലെ തന്നെ മഴ കൊണ്ട് നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോയാൽ അവയെ എത്രയും പെട്ടെന്ന് എങ്ങനെയാണ് സംരക്ഷിച്ചെടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുമുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. പെട്ടെന്നുള്ള മഴയായതുകൊണ്ട് എൻ്റെ ചില ചെടികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതിനിനി സംരക്ഷിച്ചെടുക്കണം. നല്ല മഴയുള്ള സീസണിൽ നമ്മുടെ അഡീനിയം ചെടികളെ മഴയത്ത് വെക്കാതിരിക്കുക. റീപോട്ട് കഴിഞ്ഞിട്ട് 3-4 മാസം പ്രായമായ പ്ലാന്റിനാണെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിക്കില്ല. പക്ഷേ അല്ലാത്ത പ്ലാന്റെല്ലാം പെട്ടെന്ന് വേരുകളെല്ലാം നശിച്ചിട്ട് ചീഞ്ഞു പോകും. അതുപോലെ തന്നെ ഈ മഴ സീസണിൽ നമ്മൾ ചെടികളെ പ്രൂണിങ് ചെയ്യാനും പറ്റത്തില്ല. ചെറിയൊരു അശ്രദ്ധ കൊണ്ട് എനിക്ക് 2-3 ചെടികൾ ഇതുപോലെ ചീഞ്ഞു പോയിട്ടുണ്ട്. അവയൊന്ന് കാണിച്ചു തരാം. എൻ്റെ ഈ ഒരു പ്ലാന്റിന് ഒരുപാട് പൂക്കളെല്ലാം തന്ന് നല്ല സീഡ്സൊക്കെ കിട്ടിയിരുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ഹെൽത്തിയോടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ മഴയത്ത് ആയതിനാൽ അതിൻ്റെ കോഡക്സ് ചീഞ്ഞു പോയി. ഈ ഒരു മഴ സീസണിൽ നമ്മുടെ അഡീനിയം ചെടികളെല്ലാം നന്നായിട്ട് കെയർ കൊടുക്കണം. മറ്റു ചെടികളെ അപേക്ഷിച്ചിട്ട് അഡീനിയം ചെടികൾക്കാണ് മഴക്കാലത്ത് കൂടുതൽ കെയർ ആവശ്യമുള്ളത്. ഇങ്ങനെ കോഡക്സ് ചീഞ്ഞു പോയ ചെടികളെ എങ്ങനെയാണ് സംരക്ഷിച്ചെടുക്കേണ്ടതെന്ന് പറയാം. ഈ ചീച്ചിൽ വന്ന കോഡക്സിൻ്റെ അടിഭാഗത്തോ ഇനി ഏത് ശിഖരത്തിൻ്റെ അവിടെയാണോ ചീച്ചിൽ വന്നതെങ്കിൽ അതിന് തൊട്ട് മുകളിലായിട്ട് പുതിയൊരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ശേഷം സാഫ് ഫംഗിസൈഡ് പുരട്ടി കുറേ ദിവസം നമ്മൾ തണലത്ത് മീൻസ് മഴയത്ത് വെക്കാതെ തണലുള്ള ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ചെടിയെ ഇനി സംരക്ഷിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എല്ലാവരുടെ അഡീനിയം ചെടികളെയും നന്നായിട്ട് കെയർ ചെയ്യുക. ഡെയിലി നമ്മളതിനെ ഒന്ന് വീക്ഷിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ അഡീനിയം ചെടികൾ ഒന്ന് നഷ്ടപ്പെടാതെ നല്ല ഹെൽത്തിയോട് കൂടി സംരക്ഷിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. Green Garden80യുടെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.